സ്വർണ വിലയിൽ നേരിയ കുറവ്. പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞ് അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയായി. ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ കുറഞ്ഞ് ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയും. വിഷ്ണു സുരേഷ് വിവരങ്ങൾ നൽകും. വിഷ്ണു, പറയൂ.
എസ് കെ എൻ, ഇന്നലെയാണ് സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിലെത്തിയത്. അൻപതിനായിരത്തി നാനൂറ് എന്നൊരു വലിയ തുകയിലേക്ക് സ്വർണ്ണവില എത്തി. ഇന്ന് അതിലൊരു നേരിയ ആശ്വാസം ഉണ്ടായിരിക്കുന്നു. അൻപതിനായിരത്തി ഇരുന്നൂറിലേക്ക് ആ പവന്റെ വില കുറഞ്ഞിരിക്കുന്നു. ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ കുറഞ്ഞ് ആറായിരത്തി മുന്നൂറിൽ നിന്ന് ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ചിലേക്ക് എത്തിയിരിക്കുന്നു. ഈ ഫെഡറൽ പലിശ നിരക്ക് കുറയുമെന്ന പ്രതീക്ഷയാണ് ഈ ഇത്തരത്തിൽ സ്വർണ്ണവില ഉയരാനുള്ള കാരണം എന്നുള്ളതാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. ഈ മാസം ആരംഭിച്ചപ്പോൾ സ്വർണ്ണവില നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നെങ്കിൽ അത് അവസാനത്തിലേക്ക് എത്തുമ്പോൾ ഏകദേശം നാലായിരം രൂപയുടെ വർധനവാണ് സ്വർണത്തിന് സംഭവിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ഈ വർധനവ് തുടരാനുള്ള ഒരു സാധ്യതയാണ് നിലവിൽ വിദഗ്ധർ ഉൾപ്പെടെ പങ്കുവെക്കുന്നത്. അതിന് ആഗോളതലത്തിലെ ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ ഇരുന്നൂറ് രൂപയുടെ ഒരു കുറവ് സംഭവിച്ചിട്ടുണ്ട്. അതൊരു താൽക്കാലിക ആശ്വാസമായി കണക്കാക്കാം. S K.
Okay, thank you Vishnu Suresh.